നമസ്കാരം, വിഷ്ണു വലിയകാട്ടിലാണ്. കൊല്ലം സ്വദേശികളായ അഞ്ചോളം പേരിൽ നിന്ന് 1.5 കോടിയോളം രൂപ തട്ടിയതായി പരാതി. സ്റ്റേഷനറി ഫുഡ് ഐറ്റംസും കൺസ്യൂമർ ഐറ്റംസും മൊത്തം വിതരണം നടത്തി വരുന്ന കൊല്ലം ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപനങ്ങൾ നടത്തി വന്നവരാണ് തട്ടിപ്പിനിരയായത്. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി താലൂക്കിൽ അത്തോളി ചീലിക്കോട് എന്ന സ്ഥലത്ത് നെല്ലികത്ത് ബിൽഡിംഗിൽ ഒലിവ് എന്റർപ്രൈസസ് എന്ന സ്ഥാപനം നടത്തി വന്ന അബ്ദുൾ ഗഫൂർ നിസ ദമ്പതികളാണ് 1.5 കോടിയോളം രൂപയുടെ സാധനങ്ങൾ ഇവരിൽ നിന്നും വാങ്ങിയ ശേഷം പണം കൊടുക്കാതെ തട്ടിപ്പ് നടത്തിയത്. കോഴിക്കോട് ഒലിവ് എന്റർപ്രൈസസ് എന്ന പേരിൽ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വ്യാപാരം നടത്തിവന്ന അബ്ദുൾ ഗഫൂറും ഭാര്യ നിസയും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവരിൽ നിന്നും സാധനങ്ങൾ കടമായി വാങ്ങി ബിസിനസ് ചെയ്തു വരികയായിരുന്നു. ആദ്യകാലങ്ങളിൽ കൃത്യമായി ഇടപാടുകൾ നടത്തിവന്ന ദമ്പതികൾ ഇവരുടെയെല്ലാം വിശ്വാസ്യത നേടിയതിനു ശേഷം വളരെ തന്ത്രപരമായാണ് 1.5 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. SM associates എന്ന സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്റർ എസ് അനസ് നൽകിയ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച ഏരൂർ പോലീസ് പലതവണ വിളിപ്പിച്ചിട്ടും അബ്ദുൽ ഗഫൂർ സ്റ്റേഷനിൽ ഹാജരാകാത്തതിനെ തുടർന്ന് ഏരൂർ CI ഗിരീഷിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന അബ്ദുൽ ഗഫൂറിനെ ഏരൂർ SHO Venu, civil police ഉദ്യോഗസ്ഥനായ അനിൽ എന്നിവർ ചേർന്ന് പിടികൂടുകയായിരുന്നു. സമാനമായ തട്ടിപ്പ് നടത്തിയതിന് നിലവിൽ ഇവർക്കെതിരെ ഏരൂർ, ചടയമംഗലം, പള്ളിക്കൽ, ശൂരനാട് തുടങ്ങി വിവിധ സ്റ്റേഷനുകളിൽ പരാതികളും കേസുകളും നിലവിലുണ്ട്. ശനിയാഴ്ച രാത്രിയോടെ പിടികൂടിയ അബ്ദുൽ ഗഫൂറിനെ ഞായറാഴ്ച വെളുപ്പിന് 3 മണിയോടുകൂടി ഏരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. കേസ് സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അബ്ദുൽ ഗഫൂറിനെ ഏരൂർ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൊട്ടാരക്കര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. ദമ്പതികളുടെ തട്ടിപ്പിനിരയായ അനസ് നമ്മളോടൊപ്പം ചേരുകയാണ്.
എൻ്റെ പേര് അനസ്. ഞാനാണ് ഈ SM അസോസിയേഷൻ്റെ പ്രൊപ്പറേറ്റർ. ഗഫൂർ എന്ന് പറഞ്ഞ ഈ പുള്ളി നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് സാധനം എടുത്തിട്ട് കച്ചവടം ചെയ്തിട്ട് നമുക്ക് പൈസ തരാണ്ട് മുങ്ങി നടക്കുമായിരുന്നു. ഏകദേശം നല്ലൊരു എമൗണ്ട് പുള്ളി നമുക്ക് തരാനുണ്ടായിരുന്നു. അപ്പം പുള്ളിയെ കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലെത്തിയപ്പോഴാണ് കേസിനുമൊക്കെ പോയത്.
എത്ര ലക്ഷം രൂപയാണ് തട്ടിച്ചത് നിങ്ങളെ ഇദ്ദേഹം?
നമ്മളിന്ന് ഏകദേശം 87 ലക്ഷത്തോളം രൂപ നമ്മളെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മുടെ വേറെ സ്ഥാപനങ്ങളിൽ നിന്ന് ഒരു മൂന്നാല് നമ്മൾ വേറെ രണ്ട് മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്നും പുള്ളി പൈസ തട്ടിയതായിട്ടുണ്ട്. അതിൻ്റെ കേസ് FIR ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇതിപ്പോൾ എത്ര സ്റ്റേഷനിൽ നിലവിൽ പുള്ളിക്കെതിരെ കേസ് നിലവിലുണ്ട്?
ഇപ്പോൾ നിലവിലിപ്പോൾ 3 സ്റ്റേഷനിൽ പുള്ളിക്ക് കേസുണ്ട്. അതായത് ഇവിടെ ഏരൂര്, പിന്നൊന്ന് ചടയമംഗലം, പിന്നൊന്ന് പള്ളിക്കൽ. പിന്നെ പോരാത്തതിന് ശൂരനാട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതും പുള്ളിക്കെതിരെയാണ്. അവിടെയും നല്ലൊരു എമൗണ്ട് പുള്ളി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് എത്ര വർഷം കൊണ്ടുള്ള ഒരു ഏർപ്പാടാണ് ഇത് നിങ്ങൾ തമ്മിലുള്ള?
ഇതിപ്പം നമ്മളിപ്പോൾ ഒരു വർഷമായിട്ട്, ഞാനുമായിട്ട് ഒരു വർഷമായിട്ടുള്ള ഇടപാടാണ്.
ബിസിനസ് ചെയ്യുന്നതല്ലേ?
ബിസിനസ് ചെയ്തിട്ടാണ്. നമുക്ക് പുള്ളി നമ്മൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പുള്ളി നമ്മൾ ക്രെഡിറ്റിലാണ് സാധനം കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് പൈസ തന്നോളാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ സാധനം വാങ്ങിക്കൊണ്ടിരുന്നത്.
ഇതിനകത്ത് ഈ തട്ടിപ്പിൽ ഈ പുള്ളി മാത്രമേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടോ?
പുള്ളിയും പുള്ളിയുടെ വൈഫും ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഈ അവരുടെ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതും.
അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടുള്ളൊരു ഇടപാടാണത്.
ഇപ്പം നിലവിൽ ആ സ്ഥാപനം അവിടെ നിലവിലുണ്ടോ അത്?
ഇല്ല, നിലവിലില്ല. നമ്മൾ ഇവരെ വിളിച്ചിട്ട് ഒന്നും റിപ്ലൈ വരാത്തതിൻ്റെ പേരിൽ നമ്മൾ പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർ ഗോഡൗൺ കാലിയാക്കിയിട്ട് ആ ഗോഡൗൺ അതിൻ്റെ ഉടമസ്ഥൻ വേറെ വാടകയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഫുള്ള് കാലിയാക്കി പോയി എന്നറിഞ്ഞത്. പിന്നെ ഇവരെ വിളിച്ചിട്ടൊന്നും ഫോണും റിപ്ലൈ ഒന്നുമില്ല. അങ്ങനെയാണ് നമ്മൾ ഈ കേസിൻ്റെ വഴിയിലേക്ക് നീങ്ങിയത്.
ഇതിപ്പോൾ ഏരൂർ പോലീസിൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത്.
അതെ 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 അതെ. ഇപ്പോൾ ഏരൂർ പോലീസിന് ഞാൻ പരാതി കൊടുത്തതിൻ്റെ ഇതിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇനി അടുത്ത വേറെ ഉള്ള അവർ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിലുള്ള നിയമ നടപടികൾ നടക്കുന്നേ ഉള്ളൂ.
ഇപ്പോൾ എത്ര എത്ര രൂപയുടെ ഒരു തട്ടിപ്പായിരിക്കും നടന്നേക്കുന്നത്?
ഏകദേശം 1 കോടിക്ക് മുകളിൽ, 1 കോടിക്ക് മുകളിൽ.
മുകളിൽ ഉള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
നമുക്ക് തന്നെ 87 ലക്ഷം രൂപയുടെ ഇതുണ്ട്. ബാക്കി മൂന്ന് നാല് സ്ഥാപനങ്ങളിലായിട്ട് 1 കോടി രൂപയ്ക്ക് മുകളിൽ.
ഏകദേശം ഇതുപോലെ എമൗണ്ടുള്ളായിരിക്കും.
പുള്ളി കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. നമ്മൾ ഈ കച്ചവടം ചെയ്യുന്നത് വെച്ചാൽ നമ്മളും ക്രെഡിറ്റിലെടുത്തിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം നമ്മളും പലർക്കും പല പൈസ കൊടുക്കാനുണ്ട്.
ഇപ്പോൾ അവർക്കുള്ള ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കും ഉണ്ടാവുമായിരിക്കുമല്ലേ?
വീട്ടിലെ കുടുംബത്തിലാണേലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുടുംബത്തിലുമൊക്കെ നമുക്ക് പറ്റുന്നില്ല. വീട്ടിലെ കാര്യങ്ങളാണേലും എല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്. നമുക്ക് ഇനി ഇത് സെറ്റിലായില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ളതില്ല, മരിക്കുക അതേ ഉള്ളൂ വഴി. ആത്മഹത്യയുടെ വക്കിലാണ്.
Reporter Vishnu Valiyakattil, channel V.